പ്രത്യേക പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ച് പ്രതിപക്ഷ നേതാവ് Rahul Gandhi. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആവശ്യം. നിർണായകമായ ഈ ഘട്ടത്തിൽ ഭീകരതയ്ക്കെതിരെ ഇരുപക്ഷവും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ കത്ത്. പ്രതിരോധത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് ശത്രുക്കളെ അറിയിക്കേണ്ടത് അനിവാര്യമാണെന്നും അത് രാജ്യത്തിന്റെ ഐക്യത്തെയും ശക്തിയെയും ബലപ്പെടുത്തുമെന്നും രാഹുലിന്റെ കത്തിൽ സൂചിപ്പിക്കുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണം ഓരോ ഇന്ത്യക്കാരനെയും രോക്ഷം കൊള്ളിക്കുന്നതാണ്. ഈ നിർണായക ഘട്ടത്തിൽ ഭീകരവാദത്തിനെതിരെ നമ്മൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കണം, രാഹുൽ മോദിക്ക് അയച്ച കത്തിൽ പറയുന്നു. ജനപ്രതിനിധികൾക്ക് അവരുടെ ഐക്യവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിക്കാൻ അവസരം നൽകുന്നതിനായി ഒരു പ്രത്യേക സമ്മേളനം വിളിക്കേണ്ടത് അനിവാര്യമാണെന്ന് പ്രതിപക്ഷം വിശ്വസിക്കുന്നതായും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിച്ചു. പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു നേപ്പാളി പൗരൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ pahalgam ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയാണ് ഇന്ത്യ. ആക്രമണത്തിൽ പാക് ബന്ധം തെളിയിക്കുന്ന തെളിവുകൾ ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം. ആദ്യഘട്ടത്തിൽ നിർണായകമായ സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കുകയാണ് ഇന്ത്യ ചെയ്തത്. കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പാകിസ്ഥാൻ ഏറ്റവുമധികം ആശ്രയിക്കുന്നത് സിന്ധുവിനെയും അതിന്റെ പോഷക നദികളെയുമാണ്. അവിടെയാണ് തന്ത്രപരമായ തിരിച്ചടിയുമായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടപടിയെടുത്തത്. പിന്നാലെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം വെട്ടിച്ചുരുക്കാനും സൈനിക നയതന്ത്രജ്ഞരെ തിരിച്ചയക്കാനും ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നു. ഇതുകൂടാതെ സാർക്ക് രാജ്യങ്ങൾക്കുള്ള വിസ ഇളവിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കിയിരുന്നു. പാക് പൗരന്മാരോട് എത്രയും പെട്ടെന്ന് ഇന്ത്യ വിട്ടുപോകാനും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നുള്ള പതിനാറ് യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചതിനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിനുമാണ് വാർത്താ ചാനലുകളടക്കമുള്ള പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയത്. pahalgam വിഷയത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ഇടപെടൽ തേടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനായി ഈ രാജ്യങ്ങളെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. ഈ സാഹചര്യത്തിലാണ് പ്രത്യേക പാർലമെന്റ് യോഗം ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി മോദിക്ക് കത്തയച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.